പൂവാൻ കുറുന്തൽ അല്ലെങ്കിൽ പൂവാൻ കുറുന്നില എന്നൊക്കെ പല പേരിലും പറയുന്നുണ്ട്. ഇതായത് ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ശരീരതാപം കുറയ്ക്കാനും മൂത്രപ്രവാഹം സുഗമമാക്കാനും വിഷം കളയുന്നതിനും രക്തശുദ്ധിക്കുമൊക്കെ ഈ സസ്യം നന്നായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് ഇതാണ് കീഴാർ നെല്ലി എന്ന് പറയുന്നത്. അതായത് മഞ്ഞപ്പിത്തം, പനി, മൂത്രാശയ രോഗങ്ങൾക്കൊക്കെ നല്ല സംഭവമാണിത്. ഇത് കണ്ടോ, ഇത് തഴുതാമ എന്നാണ് ഇതിന് പറയുന്നത്. ഇത് മൂത്രസംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. വാതസംബന്ധമായിട്ടുള്ള അതിനൊക്കെ ഒരു ഫലവത്തായിട്ടുള്ള ഒരു മരുന്നാണ് ഈ കുറുന്തോട്ടി എന്ന് പറയുന്നത്. വാതരോഗത്തിനുള്ള എല്ലാ അരിഷ്ടത്തിലും കഷായത്തിലും ഈ കുറുന്തോട്ടിയുടെ ചേരുവയുണ്ട്. ഹൃദ്രോഗം, ചതവ്, മർമ്മ ചികിത്സ എന്നിവയ്ക്കും കുറുന്തോട്ടി ചേർത്ത കഷായവും അരിഷ്ടമൊക്കെയാണ് കഴിക്കുന്നത്. തൊട്ടാവാടിക്ക് ഒട്ടേറെ ഗുണങ്ങളുണ്ടെങ്കിലും അതിൽ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത്, ഗുണമെന്ന് പറയുന്നത് ശ്വാസ സംബന്ധമായിട്ടുള്ള ഗുണം തന്നെയാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ശ്വാസം മുട്ടൽ പോലത്തെ സംഭവങ്ങളൊക്കെ വരികയാണെങ്കിൽ, അസുഖങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നീര് കരിക്കും നീരുമായിട്ട് കരിക്കും വെള്ളവുമായിട്ട് ചേർത്ത് രണ്ട് ദിവസം കൊടുത്താൽ തന്നെ നല്ല ശമനം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വ്രണസംബന്ധമായിട്ട് അങ്ങനെ ഒട്ടേറെ ഗുണങ്ങളുണ്ട് കേട്ടോ ഈ തൊട്ടാവാടിക്ക്. മഞ്ഞ പൂവോടുകൂടി കാണുന്നതാണ് മുക്കുറ്റി എന്ന് പറയുന്നത്. ഇതൊക്കെ വളരെ സവിശേഷ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. മുക്കുറ്റി എന്ന് പറയുന്നത് ഇത് വാത പിത്ത സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ തന്നെ മൂത്രസംബന്ധമായ അസുഖങ്ങൾ, പിന്നെ പനി, ചുമ, ഇതിനൊക്കെ നല്ലതാണ്. ഒത്തിരി ഗുണങ്ങളുള്ള സവിശേഷതകളുള്ള ഒരു പച്ചമരുന്ന് തന്നെയാണിത്. ഇതാണ് കൊടിയാമണക്ക്. ഇത് ഗ്യാസ് സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. പേരയിലയാണ്. പേരയിലയുടെ ഗുണം നമുക്കറിയാമല്ലോ. ഇത് കൊളസ്ട്രോളും അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ഗുണം ആയിട്ടുള്ള സംഭവമാണ് പേരയില. ഇതാണ് ഒരു ചെവിയൻ അല്ലെങ്കിൽ നമ്മുടെ മുയൽ ചെവിയൻ എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. തൊണ്ട സംബന്ധമായിട്ടുള്ളതും അതുപോലെ തന്നെ നമ്മുടെ നേത്ര രോഗങ്ങൾ, ടോൺസിലൈറ്റിസ്, ചെന്നിക്കുത്ത്, അതായത് മൈഗ്രെയിൻ എന്നൊക്കെ നമ്മൾ പറയല്ലേ, അതുപോലുള്ള സംഭവങ്ങൾക്കൊക്കെ ഇത് നല്ലതാണ്. ദഹനേന്ദ്രിയമായിട്ടുള്ള, കരൾ സംബന്ധമായിട്ടുള്ള അങ്ങനെ ഒത്തിരി ഗുണമുള്ള ഒരു സംഭവമാണ്. ദശപുഷ്പങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. കണ്ടത് ഈ മരമായിട്ട് കാണുന്നത് ഇതാണ് കരിനെച്ചി എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. അതൊരു മരം പോലെയാണ്, പക്ഷേ അതിനകത്ത് ഇലകളൊക്കെ കുറവാണ്. കരിനെച്ചി എന്നാണ് ഇതിന് പറയുന്നത്. വയലറ്റ് കളറാണ്. ഇത് നമുക്ക് നീര്, വേദന, അതുപോലെ തന്നെ വാതസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇതിനൊക്കെ നല്ല ഒരു സംഭവമാണ് കേട്ടോ. കരിനെച്ചി എന്നാണ് ഇതിന് പറയുന്നത്. ഇതാണ് ആടലോടകം എന്ന് പറയുന്നത്. ശ്വാസം മുട്ടൽ, അതുപോലെ തന്നെ ചുമ, കഫക്കെട്ട്, അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ നല്ലതാണ് കേട്ടോ ഇത്. ഇതാണ് കരിങ്കുറിഞ്ഞി എന്ന് പറയുന്നത്. നമ്മുടെ വാതം, കുഷ്ഠം തുടങ്ങിയവയൊക്കെ ചികിത്സയ്ക്കൊക്കെ ഇത് നല്ലതാണ്. അതുപോലെ തന്നെ രക്ത രക്തത്തിലെ പഞ്ചസാരയുടെ അളവും ഇത് കുറക്കും കേട്ടോ. നമ്മളിതിൻ്റെ കൂമ്പലയാണ് എടുക്കുന്നത്.
ഇത് കുറച്ചധികം ഉണ്ട്. അതുപോലെ തന്നെ മൂത്ര തടസ്സം, മഞ്ഞപ്പിത്തം, രക്തവാതം, അങ്ങനെ ഒത്തിരി ഗുണങ്ങളുള്ള ഒരു സംഭവമാണ് ഈ കരിങ്കുറിഞ്ഞി എന്ന് പറയുന്നത്. സാധനം നമ്മുടെ ഈ കാട് കാടുകളിലൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ റോഡ് സൈഡിലൊക്കെ ഒത്തിരി കാണാവുന്നതാണ്. പടയാറ എന്നാണ് ഇതിന് പറയുന്നത്. നമ്മുടെ ഈ നടുവേദന അതുപോലുള്ള വേദന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അത്യുത്തമമാണ് കേട്ടോ ഇത്. കുടകനെന്നാണ് ഇതിന് പറയുന്നത്. ഈ കുടകനെന്ന് പറയുന്ന ഈ ഒരു മരുന്നിന് ത്വക്ക് രോഗങ്ങൾക്കും അതുപോലെ നാഡീ സംബന്ധമായിട്ടുള്ളതിനൊക്കെ വളരെ നല്ലതാണ്. ബുദ്ധി, ഓർമ്മശക്തി എന്നൊക്കെ അതൊക്കെ വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ ഉറക്കക്കുറവുള്ളവർക്ക് നല്ലൊരു മരുന്നാണ്, മെഡിസിനാണിത്. ചർമ്മ രോഗങ്ങൾ, അതുപോലെ തന്നെ കുഷ്ഠം, വാതം, മൂത്രാശയമായിട്ടുള്ളത് പോലുള്ള കാര്യങ്ങൾക്കൊക്കെ അത്യുത്തമമാണ് ഈ കുടകനെന്ന് പറയുന്നത്. ഇതാണ് കുപ്പേ കുഞ്ഞൻ അല്ലെങ്കിൽ കുപ്പമേനി എന്നൊക്കെ എന്ന് പറയുന്നത്. ഇത് ചുമയ്ക്ക് നല്ലതാണ്. വെറുതെ കഞ്ഞി വെച്ച് ഈ സാധനം ഇട്ട് കഞ്ഞി വെച്ച് കുടിച്ചാൽ പോലും ചുമ മാറുന്നതാണ്. ഈ പനിക്കൂർക്ക എല്ലാവർക്കും അറിയാവുന്നതാണ്, പല സ്ഥലങ്ങളിലും ഉള്ളൊരു സംഭവമാണിത്. കാരണം പനിക്കൂർക്ക അല്ലെങ്കിൽ കഞ്ഞിക്കൂർക്ക, നവര, കർപ്പൂരവള്ളി എന്നൊക്കെ ഇങ്ങനെ പല പേരിലും അറിയപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ശിശുക്കളിലൊക്കെ, കുട്ടികൾക്കൊക്കെ ഈ കഫക്കെട്ട് പോലുള്ള സംഭവങ്ങൾക്കൊക്കെ, അസുഖങ്ങൾക്കൊക്കെ വളരെ അത്യുത്തമമാണ്. അതുപോലെ തന്നെ മൂക്കിൽ ഒന്ന് കഫം നീങ്ങി നന്നായിട്ട് ശ്വാസം തടസ്സമൊക്കെ മാറ്റുന്നതിനൊക്കെ ഈ പനിക്കൂർക്ക ഉപയോഗിക്കുന്നതാണ്. ഇതാണ് വാതക്കൊടി എന്ന് പറയുന്നത്. വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് എല്ലാം ഇത് നല്ലതാണ്. ഇതിൻ്റെ പേരാണ് പുളിയാറില എന്നാണ് പറയുന്നത്. അതായത് പേര് പോലെ തന്നെ ഭയങ്കര പുളിയാണ്, അമ്ലരസമുള്ളതാണ് ഇത്. അതുപോലെ തന്നെ എരിവും ചവർപ്പും മധുരവും എല്ലാം കൂടി ചേർന്നിട്ട് ഉള്ള ഒരു ചൊവയാണ് ഇതിന് വരുന്നത്. ഇത് ഈ വാത കഫങ്ങളെയൊക്കെ ക്ഷയിപ്പിക്കുകയും പിത്തവർദ്ധന ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അതുപോലെ രുചി ഉണ്ടാക്കുക, പിന്നെ അതുപോലെ തന്നെ വയറിളക്കം, അർശസ്, ഗ്രഹണി, ത്വക്ക് രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, കുടലിലെ പ്രശ്നങ്ങൾ, വിശപ്പില്ലായ്മ, അങ്ങനെ അതെല്ലാത്തിനും നല്ലതാണെന്ന് മാത്രമല്ല ജീവകം സി, ബി, പൊട്ടാസ്യം, ഓക്സലേറ്റ്, ഇരുമ്പ്, കാൽസ്യം, അങ്ങനെ സർവത്ര ഗുണങ്ങളുമുള്ള ഒരു സംഭവമാണ്. ഇതാണ് കയ്യൊന്നി എന്ന് പറയുന്നത്. മുടി വളരാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ ഇത് ഉപയോഗിക്കുന്നതാണ്. കരളിന് നല്ല ടോണിക്കായിട്ടും ആയുർവേദത്തിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. വാതസംബന്ധമായ സർവ്വ രോഗങ്ങൾക്കും ഉപയോഗിക്കുന്നതാണ്. എണ്ണ കാച്ചി തലയിൽ തേക്കാൻ ഉപയോഗിക്കാറുണ്ട്. കാഴ്ച വർധനയും കഫരോഗ ശമനത്തിനും അതുപോലെ തന്നെ അരിസസിന് വരെയും നല്ലതാണ് ഈ കയ്യോന്നി എന്ന് പറയുന്നത്. ബലിക്കറുക എന്നാണ് ഇതിന് പറയുന്നത്. വാത പിത്ത സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. പിന്നെയും ഒട്ടേറെ ഔഷധ ഗുണങ്ങളുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ഇത് മാത്രമേ അറിയാവുള്ളൂ. ഇത് കല്ലുരുക്കി എന്നാണ് ഇതിൻ്റെ പേര്. അത് പേര് പോലെ തന്നെ മൂത്രത്തിൽ കല്ലിനൊക്കെ നല്ലതാണ്. ഇതിന് നിലപ്പന എന്നാണ് പറയുന്നത്. ഈ നിലപ്പനയുടെ കിഴങ്ങ് അരച്ച് പാൽ ചേർത്ത് കഴിച്ചാൽ മഞ്ഞപ്പിത്തം മാറും. നീളത്തിലുള്ള ഒരു ഇലയും ചെറിയൊരു കിഴങ്ങാണ് ഇതിനകത്തുള്ളത്. ഈ കിഴങ്ങിനാണ് ഇതിൻ്റെ യഥാർത്ഥ ഗുണമെന്ന് പറയുന്നത്. ഈ നിലപ്പനയുടെ കിഴങ്ങ് ഉണക്കി പൊടിച്ച് പാലിൽ കലക്കി പഞ്ചസാര ചേർത്തൊക്കെ പതിവായിട്ട് കഴിക്കുകയാണെങ്കിൽ ശരീരത്തിനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ കഷായം വെച്ച് ചുമയുടെ മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ എണ്ണ കാച്ചി തലയിൽ തേക്കാറുണ്ട്. ആർത്തവ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും വേദന, അമിത രക്തസ്രാവം മുതലായവയ്ക്കൊക്കെ ഇത് അത്യുത്തമമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന തുളസി, ഇതും നമ്മൾ ഇതിനകത്ത് ചേർക്ക പ്രധാനപ്പെട്ടൊരു ഔഷധ സസ്യമാണ്. ചുമ, തൊണ്ടവേദന, ഉദരരോഗങ്ങൾ ഇവയ്ക്കൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ചെവി വേദന, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ തുമ്പച്ചെടി, ഈ തുമ്പ എല്ലാവർക്കും അറിയാം. നമ്മൾ അത്ത അത്തപ്പൂവിനൊക്കെ ഇതിൻ്റെ പൂക്കളൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ തുമ്പയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ നീര് ദിവസവും കുടിക്കുകയാണെങ്കിൽ കഫക്കെട്ട് മാറാൻ നല്ലതാണ്. അതുപോലെ തന്നെ തലവേദന മാറാനൊക്കെ ഈ തുമ്പച്ചെടി ഉപയോഗിക്കാറുണ്ട്. തുമ്പയിലെ ഇടിച്ച് പിഴിഞ്ഞെടുത്ത് ഇതിൻ്റെ നീര് തേനോട് ചേർത്ത് കഴിക്കുകയാണെങ്കിൽ കുട്ടികളിലെ ഉദര കൃമികളൊക്കെ പോകുന്ന പറയുന്നത്. അതുപോലെ തന്നെ നിരവധി ഗുണങ്ങളുള്ള ഒരു സംഭവമാണ് ഈ തുമ്പ.